The life jacket can also be inflated by blowing into the red tube.
हमें खुशी हुई और हम आपके साथ दोबारा यात्रा करने की।
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു airport കാഴ്ചകളും കുറേ നാളുകൾ ശേഷമുള്ളൊരു വിമാനയാത്രയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ കാണുന്നത് അബുദാബി പുതിയ airport ടെർമിനലിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫൈനലി നമ്മുടെ ഗേറ്റ് കണ്ടുപിടിച്ചു. B19 ആണ്. അത് അപ്സ്റ്റെയറിൻ്റെ മുകളിലാണ്. എയർ അറേബ്യയുടെ വരുന്നത് B19 ഗേറ്റാണ്. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
Flight 5W72.
Air അറേബ്യയിലാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ എയർ അറേബ്യയിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് 1 കിലോ പോലും കൂടുതൽ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവരപ്പോൾ വെയിറ്റ് നമുക്ക് ഒഴിവാക്കേണ്ടി വരും. എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെയിറ്റ് ഒരിക്കലും കൂടാൻ പാടില്ല. അല്ലെങ്കിൽ കൂടുതൽ സാധനങ്ങൾ നമ്മളെടുത്ത് വെറുതെ വേസ്റ്റിൽ കളയേണ്ടി വരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
Seatbelt sign has now been switched off. We recommend that you keep
അങ്ങനെ ഫൈനലി നമ്മൾ ലാൻഡ് ചെയ്യാറായിട്ടുണ്ട്. കൊച്ചിയിലെത്താറായി. അങ്ങനെ ലാൻഡ് ചെയ്യാൻ പോകുന്നു.
المقاعد مربوطة حتى تتوقف الطائرة نهائيا وتنطفئ إشارة.
Ladies and gentlemen, we have just landed, and for your own safety, please remain seated with your seatbelt fastened until the aircraft.
Finally നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.